വേണ്ട, കുഞ്ഞിന് നല്ല കുറേ കേട്ടോ. കുഞ്ഞങ്ങോട്ട് നോക്കിയാൽ കിട്ടൂ. കിട്ടുവിന്റെ അസുഖം എല്ലാവർക്കും കുറഞ്ഞു കേട്ടോ. ഞാനങ്ങ് നല്ല വിഷമിച്ചു കേട്ടോ. കുഞ്ഞങ്ങ് ചത്തു പോകുമെന്ന് ഞാൻ പേടിച്ചു. ഞങ്ങൾക്ക് ഈ കുഞ്ഞിനുണ്ടല്ലോ ആരുണ്ടോ റോഡിൽ കൊണ്ടുവന്ന് വിട്ടിട്ട് പോയതാണ്. ഞങ്ങൾ വീട്ടിന്റെ വഴിയിലോട്ട് കൊണ്ടേക്കണേ. ഇതേ സ്ഥിരം ഈ വീട്ടുകാരുടെ ഒരു പരിപാടിയാണ്. ഇതേ പോലുള്ള തന്നെ പാലൂടി മാറുന്നതിന് മുമ്പേ കൊണ്ടുവന്ന് ഞങ്ങളുടെ വീടിന്റെ വഴി കൊണ്ടിട്ടിട്ട് പോകും കേട്ടോ. ഇമ്പിടിങ്ങ ഒരു മാസം കണ്ണുപോലും തുറന്ന് വന്നതേ ഉള്ളൂ, ആ പരുവത്തിൽ കൊണ്ട് കളഞ്ഞിട്ടു. അങ്ങനെ അതുങ്ങളെ ഞങ്ങൾ ഈ പാവം കണ്ടെടുത്തുകൊണ്ട് വെച്ച് പാലൊക്കെ കൊടുത്ത്, പക്ഷേ പാൽ കുടിക്കേണ്ട പരുവത്തിൽ നമ്മൾ ഈ പിന്നെ ഫില്ലറിൽ കോരി കൊടുത്താൽ അതുങ്ങൾ രക്ഷപ്പെടുത്തൊന്നുമില്ല കേട്ടോ. ഇതെല്ലാം ചത്തുപോയി ഈ ഒരു കുഞ്ഞിനെ. അപ്പോൾ ഞങ്ങളിന്ന് ബോർഡ് അവിടെ എഴുതി വെക്കണം വിചാരിച്ചിരുന്നു കേട്ടോ. പൂച്ച കുഞ്ഞുങ്ങളെ കൊണ്ടുവിട്ടാനുള്ള ശിക്ഷ കിട്ടുമെന്ന് പറഞ്ഞുകൊണ്ട് എന്തെങ്കിലും എഴുതി വെച്ചാൽ പിന്നെ ഇടത്തില്ല എന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. അപ്പം ആരാ നിർത്തില്ല, ഞങ്ങളിതുപോലെ പരാതി സങ്കടം പറഞ്ഞുകൊണ്ടായിരിക്കും കേട്ടോ. കുറച്ച് ദിവസം കൊണ്ട് വിട്ടില്ലായിരുന്നു. പിന്നെ ഇതുങ്ങളെ രണ്ടുപേരെ കൊണ്ട് ഒരാൾ താഴത്തൊരു പയ്യ എടുത്ത് ഇതിനെ ഞങ്ങളിങ്ങോട്ട് എടുത്ത് കേട്ടോ. പാലൊക്കെ കൊടുക്കാൻ ഇത് ആഹാരം കഴിക്കുന്നുണ്ട് ഇപ്രാവശ്യം കൊണ്ട് വിട്ടപ്പോൾ. കുറച്ച് ദിവസം 2-3 ദിവസം കഴിഞ്ഞപ്പോഴാണ്ട് മീൻ തല്ലി തിന്നിട്ട് ഇതിനങ്ങോട്ട് അസുഖം വന്നു, വയറൊക്കെ. അപ്പോൾ നമുക്ക് ഭയങ്കര പ്രയാസമായി കേട്ടോ. ഞങ്ങൾ ആരും കൊണ്ട് കളഞ്ഞിട്ട് പോകുന്നൊരു പിടിയില്ല. ഈ എടുത്ത് വളർത്തുമെന്ന് വിചാരിച്ചിട്ട് ഉറപ്പുള്ളത് കൊണ്ടാണ് അവിടെ കൊണ്ടുപോയത്. പക്ഷെ അവരറിയുന്നല്ലോ ഈ കുഞ്ഞുങ്ങൾ ചത്തു പോകണമെന്നും ഇതിനെ ഇതുങ്ങളെ നമ്മൾ ഫുഡ് കൊടുക്കാൻ വളരെ ബുദ്ധിമുട്ടുന്ന സങ്കടപ്പെടണമെന്നൊന്നും അവർക്കറിയത്തില്ല. കൊണ്ടം കളഞ്ഞിട്ട് പോവാം. പക്ഷേ ഈ കുഞ്ഞുങ്ങൾ രക്ഷപ്പെട്ടു കേട്ടോ. ഇതിനെ നമ്മൾ കിട്ടുമെന്നും പേരിട്ട്. അപ്പം കിട്ടുമെന്ന് സുഖമായി. കിട്ടുമെന്ന് നമ്മൾ കൊടുത്ത മരുന്നുണ്ടല്ലോ കണ്ടോ, ഡിജിറ്റോൺ എന്നുള്ള മരുന്നാണ് കൊടുത്തത് ഹിമാലയയുടെ. കണ്ടോ, ഇത് നമ്മൾ നേരത്തെയൊക്കെ ഈ കുഞ്ഞായിരിക്കുമ്പം തന്നെ ഈ പൊടി കുഞ്ഞുങ്ങൾ പാൽ കുടിക്കാതിരിക്കുമ്പോഴേ തൊട്ടടുത്തുള്ള പിന്നെ മൃഗാശുപത്രി ഉണ്ട് കേട്ടോ, അവിടെ കൊണ്ട് കാണിക്കുമായിരുന്നു. പക്ഷെ അതൊന്നും രക്ഷപ്പെടുത്തുന്നില്ല. അവരുടെ ഒരുമാതിരി പൊടി കലക്കി കുറേ ബണ്ടിൽ കണക്കിന് തരും പൊടി. അതിനെ കലക്കി ഫില്ലർ കൊടുക്കാൻ പറ്റും. അതുങ്ങൾ കുടിക്കത്തൊന്നുമില്ല. പിന്നെ കലക്കാതെ ചുമ്മാ വായിൽ വെച്ച് കൊടുക്കാൻ പറ്റും. ഈ വായിലൊക്കെ വെച്ച് കൊടുത്താൽ അതുങ്ങൾ കഴിക്കത്തൊന്നും. അതുങ്ങളെല്ലാം ഇഞ്ചക്ഷൻ എടുത്തിട്ട് വരും. ഒരു 3 ദിവസം കൊണ്ട് അതിന് ചത്തു. ഇത് മാത്രമുണ്ട് കേട്ടോ ഇത്രയൊന്ന് രക്ഷപ്പെട്ട. ഈ മരുന്ന് കൊടുത്തുകൊണ്ട് തന്നെ രക്ഷപ്പെട്ട, അല്ലെങ്കിൽ ഇത് കിട്ടത്തില്ലായിരുന്നു. അപ്പം നിങ്ങൾ ഇഷ്ടപ്പെട്ടൊന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you so much. Video ഫുള്ളൊന്ന് കാണണേ. Thank you. ഇത് കുറേ കുറേ thank you പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു വാക്ക് പറഞ്ഞാൽ എന്റെ വായിൽ നിന്നറിയാതെ അങ്ങ് വരും thank you thank you. അതുകൊണ്ട് ഓവറായിപ്പോയെങ്കിൽ ക്ഷമിക്കുക. Thank you so much.
കണ്ടോ, എന്റെ കിട്ടുക്കുട്ടീരെ അസുഖമെല്ലാം മാറി. കണ്ട, പാവം നല്ലപോലെ ആഹാരം കഴിക്കാൻ തുടങ്ങി. ഒത്തിരി ദിവസം കൂടി കേട്ടോ ഞങ്ങൾ കടയിൽ നിന്ന് പൊറോട്ട മേടിച്ചതേ. കുഞ്ഞുങ്ങൾക്ക് കൊടുത്ത്, അവർക്കും പൊറോട്ട മേടിക്കുമ്പോൾ ഒന്ന് മേടിച്ചിട്ട് കൊടുക്കേ. ഇത് അവർക്ക് ദഹിക്കാൻ പാടാണ്ട് കുറച്ച് കൊടുത്താൽ മതി. ഗ്യാസും തീർന്നു കേട്ടോ. അതുകൊണ്ട് പിന്നെ ഇടയ്ക്ക് ചേട്ടായി ഉള്ളപ്പം ചേട്ടായും കൂടെ എന്നെ ഒന്ന് സഹായിക്കാനായിട്ട് നിൽക്കും. ഇന്നും ചേട്ടായി പണിക്ക് പോയി. അപ്പം പിന്നെ ഞാൻ ഇളയ മോനോട് കേട്ടോ. ഞങ്ങൾക്കാണെങ്കിൽ ഭയങ്കര പാടെത്തിയത് ചോറക്കെടുപ്പിന് മുട്ടിൽ. ഞങ്ങൾക്ക് രണ്ടുപേർക്ക് മാത്രമായിട്ട് ഞങ്ങൾ പൊറോട്ട വാങ്ങിച്ചു. പൊറോട്ടയും സാമ്പാറും കൂടെ. വീഡിയോ ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്യണേ. Thank you so much. പരമുവിനും പൊറോട്ട കൊടുത്ത് പരമുവും കഴിച്ച് രണ്ടുപേരും കൂടെ അടിയായി ഒരുമിച്ചിട്ട് കൊടുത്ത.